ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയാണ് കാണിക്കുന്നത്. അലീന മുത്തശ്ശിക്കാണെങ്കിൽ മരുന്നൊക്കെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശിയും ഭയങ്കര സന്തോഷത്തോടെ മരുന്നൊക്കെ മേടിച്ച് കഴിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ രോഹിത് അങ്ങോട്ട് വരിക. രോഹിത് വന്നിട്ട് നമ്മുടെ മുത്തശ്ശിയോട് ചോദിക്കുക, മുത്തശ്ശിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ഓ, നീ അപ്പം ഇതൊക്കെ അന്വേഷിക്കാൻ വരുമോ? പിന്നെ വരാതിരിക്കാൻ പറ്റുമോ മുത്തശ്ശി? മുത്തശ്ശി എൻ്റെ മുത്തശ്ശിയല്ലേ. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശി, ആ നീ ഇങ്ങനെ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്നാലും എടാ, നീ എന്തിനാടാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ നിന്നോടൊക്കെ എന്ത് തെറ്റാടാ ചെയ്തത്? ഇടക്കൊക്കെ നിനക്കൊന്ന് വന്ന് അന്വേഷിക്കാലോ. ഓ സാരമില്ല മുത്തശ്ശി, എല്ലാം ശരിയാവും. ഞാൻ തിരക്കല്ലേ, അതുകൊണ്ടല്ലേ വരാത്തത്. ഏത് നേരവും പടി പടി എന്നും പറഞ്ഞ അമ്മ ഇരുന്നുകൊണ്ട് പറയുമല്ലേ. അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശി? ആ ശരിയാണ്, സാരമില്ലടാ. ആ നീ വന്നല്ലോ, ഈ പ്ലാസ്റ്റർ ഒന്ന് അഴിച്ചു കിട്ടിയാ ഒന്ന് എഴുന്നേറ്റ് നടക്കായിരുന്നു മോനെ, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാ. അല്ല മുത്തശ്ശി, കഴിഞ്ഞ ദിവസം ഹരി ഇവിടെ വന്നായിരുന്നോ? വന്നായിരുന്നല്ലോ. വന്നുല്ലേ അലീനെ? ആ വന്നു. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നോ? ആ ഇവിടേക്കും വന്നായിരുന്നു. അവന് നല്ല കള്ള ലക്ഷണം ഉണ്ടായിരുന്നു. എന്താന്ന് ഒരു പിടിയും കിട്ടിയില്ല. ഈ സമയം നമ്മുടെ രോഹിത് ചോദിക്കുക, എന്നിട്ട് അവൻ പെട്ടെന്ന് പോയില്ലേ മുത്തശ്ശി? ആ പോവുകയും ചെയ്തു. എന്താ മോനെ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് അങ്ങോട്ട് മാറുക. മാറിയതിനു ശേഷം അലീനയെ ഒന്ന് അടി മുതൽ മുടി വരെ നന്നായിട്ട് നോക്കുക. നല്ലവനായിരുന്നു രോഹിത്. രോഹിത്തിന്റെ മനസ്സിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ എണ്ണ ഒഴിച്ചു കൊടുത്തത് ആ ഹരിയാണ്. വൃത്തികെട്ടവനായ അവൻ രോഹിത്തിനെയും വൃത്തികെട്ടവനാക്കുക. പക്ഷെ രോഹിത് തൻ്റെ സ്വന്തം അനിയനാണല്ലോ, അതുകൊണ്ട് അലീനയ്ക്ക് അതിനെ ഒന്നും ചെയ്യാനും കഴിയാത്തൊരവസ്ഥ. ഈ സമയമാണെങ്കിൽ രോഹിത് അങ്ങോട്ട് പോയി കഴിഞ്ഞതും അത് അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട് മോളെ. കഴിഞ്ഞ ദിവസം ഹരി ഇവിടെ വന്നപ്പോൾ അവൻ്റെ മുഖം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, നല്ല കള്ള ലക്ഷണം ഉണ്ടായിരുന്നു. അത് കേട്ടതും നമ്മുടെ അലീന, അതേ മുത്തശ്ശി, ഹരിക്ക് നല്ല കള്ള ലക്ഷണം ഉണ്ടായിരുന്നു. അതെന്താ മോളെ, മോക്കും തോന്നിയോ? തോന്നിയത് മാത്രമല്ല അനുഭവിക്കുകയും ചെയ്തു. എന്താ അത്? അത് ഇവിടെ വന്നപ്പോൾ എന്നോട് ചായ ഇട്ട് തരാൻ പറഞ്ഞു. ഞാൻ ചായ കൊണ്ട് കൊടുത്തപ്പോൾ റൂമിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഹരി എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഈശ്വര! എന്നിട്ട് കപ്പും സോസറും എൻ്റെ കയ്യിൽ നിന്നും താഴെ വീണ് പൊട്ടി. ആണോ? എന്നിട്ട് നീ എന്താ മോളെ അതിവിടെ ആരോടും പറയാതിരുന്നത്? ഞാനതങ്ങ് ക്ഷമിച്ചു മുത്തശ്ശി, ആരോടും പറഞ്ഞാൽ ശരിയാവില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് ക്ഷമിച്ചത്. അങ്ങനെ വെറുതെ വിട്ടുകൂടാ മോളെ, എനിക്കറിയാം അവനെ പറ്റി. അവനെ ഒരു കള്ളനാ, പേരും കള്ളൻ. അവൻ പെൺവിഷയത്തിൽ മാത്രമല്ല പണം മോഷ്ടിക്കുന്നതിലും അവൻ മിടുക്കനാ. അതുകൊണ്ട് സൂക്ഷിക്കണം മോളെ എന്നും പറയാ. ഈ കാര്യം ഞാൻ വൈജമോളോട് പറയാം. അയ്യോ വേണ്ട മുത്തശ്ശി. അതെന്താ മോളെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലല്ലേ പ്രശ്നം. നമ്മളിത് പറഞ്ഞില്ലെങ്കിൽ അവന് ധൈര്യം കൂടും, അതുകൊണ്ടാണ് ഇത് അവളോട് പറയാന്ന് പറഞ്ഞത്. വേണ്ട മുത്തശ്ശി. അതെന്താ മോളെ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ തൊലിവെളുപ്പുള്ള പെൺകുട്ടികളെ ജോലിക്ക് വെക്കരുത്. അങ്ങനെ ജോലിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. വീട്ടിൽ ആൺകുട്ടികളുള്ളതാണ്, ആൺകുട്ടികളെ പറഞ്ഞ് തിരുത്താൻ പറ്റില്ല. ആൺകുട്ടികളുടെ സ്വഭാവം അങ്ങനെയാണ്. പെൺകുട്ടികളെ ജോലിക്ക് വെക്കുന്നതിനേക്കാൾ നല്ലത് വയസ്സായവരെ വെക്കുന്നതാണ് എന്നൊക്കെ ആയിരിക്കും വൈജ മാഡത്തിൻ്റെ ഉപദേശം. ഓ, അതും ശരിയാ, നിന്നെ തന്നെയാ അല്ലെങ്കിൽ അവൾ വന്നപ്പം മുതൽ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. നിനക്ക് തൊലിവെളുപ്പും ഭംഗിയും ഉള്ളതുകൊണ്ട് ആണുങ്ങളൊക്കെ നിന്റെ പിന്നാലെ വരുമെന്നുള്ള പേടി അവക്കുണ്ട്. അതുകൊണ്ട് പറയാതിരിക്കുന്നതാ ബുദ്ധി. ഇനി അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനെ ഞാൻ ശരിയാക്കി കൊടുക്കാം മോളെ. മോള് പേടിക്കണ്ട, നിനക്ക് കൂട്ടായിട്ട് ഞാനുണ്ട് കേട്ടോ ആ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ അലീനയ്ക്ക് ചെറിയൊരു ആശ്വാസമായി. ഈ സമയം അലീന ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും നമ്മുടെ അലീന പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നപ്പോൾ വൈജയെ കണ്ടതും അലീന സന്തോഷത്തോടെ നോക്കി ചിരിച്ചു. പക്ഷെ വൈജ അലീനയെ തുറിച്ചു നോക്കിയിട്ട് അകത്തൊക്കെ പോയി അന്വേഷിക്കുക. അപ്പോൾ നമ്മുടെ അലീന ചോദിച്ചു, എന്താ മേഡം അന്വേഷിക്കുന്നേ, താക്കോലാണോ? അത് കേട്ടതും വൈജ അലീനയെ വീണ്ടും തുറിച്ചു നോക്കി. എന്നിട്ട് ഒന്നും മിണ്ടാതെ വീണ്ടും അന്വേഷിക്കുക. എടി, എൻ്റെ ഒരു 1.5 പവന്റെ മോതിരം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, നീ അത് കണ്ടോ? അയ്യോ ഇല്ല മേഡം, ഞാൻ കണ്ടില്ല. ഞാൻ 1.5 പവന്റെ മോതിരം എടുത്തില്ല മേഡം, ഞാൻ ഇവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കി തുടച്ചതാ, ഇവിടെ ഉണ്ടായിരുന്നില്ല മേഡം എന്നും നമ്മുടെ അലീന പറയുക. അത് കേട്ടതും, ദേ നീ നുണ പറയരുത്, ഇവിടെ മൊത്തം വൃത്തിയാക്കിയത് നീയാ, അങ്ങനെയുള്ളപ്പോൾ നീ തന്നെയായിരിക്കും അത് എടുത്തിട്ടുണ്ടാവുക. ഇല്ല മേഡം, ഞാനത് കണ്ടിട്ട് പോലുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന മുറിയിലേക്ക് പോയി. ഈ സമയം വൈജ അവിടെ മുഴുവൻ അന്വേഷിക്കുക. എന്നിട്ട് ബാലേന്ദ്രനെ ഫോൺ വിളിച്ചു. ഹലോ ബാലചന്ദ്ര. ആ എന്താ വൈജെ? എൻ്റെ 1.5 പവൻ്റെ മോതിരം കാണാനില്ല ബാലേന്ദ്ര. ഹാ, നീ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും, നോക്ക്, എനിക്കിത്തിരി തിരക്കുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഈ സമയം വൈജയ്ക്ക് ദേഷ്യം കയറി വീണ്ടും അവിടെയൊക്കെ അന്വേഷിക്കുക. അപ്പോഴേക്കും നമ്മുടെ ബബിതയും കൃഷ്ണജയും വരികയാണ്. ആ എടി എടി ദേ എനിക്ക് എൻ്റെ മോതിരം കാണാനില്ല മോളെ എന്നും പറയാ. അയ്യോ മോതിരോ? ഏത് മോതിരാ മമ്മി? അത് ഞാൻ കയ്യിലിട്ടേച്ച മോതിരം. ദൈവമേ, എവിടെ കൊണ്ട് വെച്ചു? ദൈവ ടേബിളിൽ വെച്ചതാ, പക്ഷെ ഇപ്പൊ കാണുന്നില്ല. അപ്പോ രോഹിത് അങ്ങോട്ട് വരിക. എന്താ അമ്മേ? അതെ, ഞാൻ ഇവിടെ വെച്ചിരുന്ന 1.5 പവന്റെ മോതിരം കാണുന്നില്ല, നീ എങ്ങനെ എടുത്തോ? ഹാ എൻ്റെ അമ്മേ, ഇത് എന്തൊരു സംശയ. ഇങ്ങനെ സംശയിച്ചാലേ വീട്ടിലുള്ളവർ പോലും കള്ളനാവാനെന്ന് വിചാരിക്കും, കള്ളനാവാത്തവർ പോലും ആയാലോ എന്ന് വിചാരിക്കും. ഇങ്ങനെയൊന്നും മക്കളെ സംശയിക്കരുത് എന്നൊക്കെ പറഞ്ഞ് രോഹിത് അവിടെ നല്ലവനാകുക. ഈ സമയം നമ്മുടെ ബബിത, അതെ ഇവിടെ വെച്ച മോതിരം അവളല്ലേ തുടച്ച് വൃത്തിയാക്കുന്നത്, അവളോട് കണ്ടോന്ന് ചോദിച്ചു അമ്മ. ഹാ ചോദിച്ചടി. അപ്പൊ അവള് പറയാ കണ്ടില്ലാന്ന്. അത് കേട്ടതും അതെങ്ങനെ വിശ്വസിക്കും അമ്മേ, അവള് മാത്രം കണ്ടില്ല എന്ന് പറഞ്ഞാ വിശ്വസിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവളെ സംശയിക്കണം. നമ്മൾ അവളെ കണ്ണുടച്ച് വിശ്വസിക്കുന്നത് തെറ്റാമ്മേ, അവള് തന്നെയായിരിക്കും മോതിരം എടുത്തത്. ഓ പിന്നെ ചേച്ചിക്ക് വട്ട, ഒന്ന് പോ ചേച്ചി എന്നും നമ്മുടെ കൃഷ്ണ. നിനക്കെന്തറിയാം, നിനക്കൊന്നും അറിയില്ല, അതുകൊണ്ട് മിണ്ടാതെ നിന്നോളാം, ആരെന്തെടുത്തു എന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അത് ബബിതയാണെങ്കിൽ അവിടെ അലീനയെ കുറ്റക്കാരിയാക്കുക. ഈ സമയം രോഹിത്തും, അതെ അമ്മേ, അവള് തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ തന്നെ ഈ ജോലിക്കാരികളെ കുറിച്ചൊക്കെ എന്താ നമ്മൾ ചിന്തിക്കേണ്ടത്? പല വീട്ടിലും മോഷ്ടിക്കാൻ കയറുന്നവരാണ്, പല വലിയ വലിയ സ്വർണങ്ങളൊക്കെ കണ്ടിട്ട് അതൊക്കെ എടുത്തോണ്ട് പോകുന്നവരാ. അമ്മ ഒരു ചൊല്ല് കേട്ടിട്ടില്ലേ, ഭണ്ണാരപ്പെട്ടി തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ പോലും കൈയിട്ട് വാരുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണം അവള് മോതിരം അവള് കണ്ടപ്പോൾ അവളുടെ ശരീരത്തിൽ പൊന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അവളത് എടുത്തു കാണും. ഇനി അതവൾ മറിച്ച് വിൽക്കുന്നതിന് മുമ്പ് അമ്മ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് രോഹിത്താണെങ്കിൽ അലീനയെ കുറ്റക്കാരിയാക്കി അവിടെ സ്ഥാപിക്കുക. ഈ സമയം നമ്മുടെ വൈജയ്ക്ക് ഭയങ്കര സംശയമായി. അതെ, ഇവരൊക്കെ പറയുന്നത് സത്യമാണ്, ഉറപ്പായിട്ടും അവൾ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ ദേഷ്യത്തിൽ മുറിയിലേക്ക് പോവുക. അപ്പം മുത്തശ്ശി, നീ എടുത്തിട്ടില്ലല്ലോ മോളെ? ഇല്ല മുത്തശ്ശി. അല്ല, നീ എടുക്കില്ലെന്ന് മുത്തശ്ശിക്ക് അറിയാം, പക്ഷെ എന്നാലും ചോദിച്ചു എന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അലീനയെ തന്നെ നോക്കുക. അപ്പോഴേക്കും വൈജ വാതിൽ തുറന്ന് ഭയങ്കര ദേഷ്യത്തിൽ കയറി വരിക. എന്താടി നിനക്കൊന്ന് വിളിച്ചിട്ട് വന്നൂടെ? ഞാനെന്തിനാ വിളിച്ചിട്ട് വരുന്നേ? ദേ അമ്മ അവിടെ മിണ്ടാതിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് വൈജ അവിടെ മുഴുവനും മോതിരം അന്വേഷിക്കുക. ആ സമയത്ത് അലീനയുടെ ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചു വാരി പുറത്തിട്ടു. ഹാ, എൻ്റെ വൈജയെ, ആ കൊച്ച് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? നിനക്കൊരു നിലയും വിലയും ഉണ്ട്, ആ വില നീ കളയല്ലേ വൈജയെ. ഹാ, അമ്മയൊന്നും മിണ്ടാതിരിക്കേ, പോയതേ എൻ്റെ സ്വർണ്ണ 1.5 പവന്റെ മോതിരം, അതുകൊണ്ട് എനിക്കത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ദേ വൈജെ, നിനക്ക് വട്ട. ഹാ, എൻ്റെ കാല് കയറ്റിയാണോടി വെക്കുന്നേ? ദേ അമ്മയോടാ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ, എൻ്റെ സ്വർണം പോയി, എനിക്ക് അത്രയ്ക്ക് ദണ്ണമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ അന്വേഷിക്കുക. അപ്പോഴാണ് പ്രജിത മമ്മിയെ വെച്ചിരിക്കുന്ന ആ ഷെൽഫ് നമ്മുടെ വൈജ തുറന്നത്. അപ്പോൾ ആ ഫോട്ടോയും യേശുപ്പയുടെ കൈയൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ വൈജ ചോദിക്കുക, ഇതൊക്കെ എന്തിനാടി ഇവിടെ വെച്ചിരിക്കുന്നേ? ഇതൊക്കെ പെട്ടെന്നെടുത്ത് മാറ്റിക്കോളണം ഇവിടുന്ന്, ഇതൊക്കെ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കണ്ട, എനിക്കതൊന്നും ഇഷ്ടമല്ല, മനസ്സിലായല്ലോ എന്നും പറയുക. അപ്പം അലീന, മേഡം കുഞ്ഞിരാമൻ മേനോൻ്റെ മോളാ, സിറ്റിയിൽ സ്വർണ്ണക്കടയും വെള്ളിക്കടയും ഇരുമ്പ് കടയും ഒക്കെ സ്വന്തമായിട്ടുള്ള ബാലചന്ദ്രൻ്റെ ഭാര്യയും, അങ്ങനെയുള്ള മേഡത്തിൻ്റെ വില മേഡം തന്നെ കളയരുത് എന്നും അലീന നമ്മുടെ വൈജയുടെ മുഖത്ത് നോക്കി പറയുക. അത് കേട്ടതും വൈജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ചോദിക്കുക, നീ എങ്ങനെയാ കൊച്ചേ അവക്കടെ മുൻപിൽ ധൈര്യമായിട്ട് നിന്നത്? തല കുനിച്ച് പേടിച്ച് നിൽക്കുന്നവരാ ഇവിടെയുള്ള വേലക്കാരികൾ, പക്ഷേ നീ അവളുടെ മുൻപിൽ ഇത്ര ധൈര്യമായിട്ട് എങ്ങനെ നിന്നു? മുത്തശ്ശി, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ആരെങ്കിലും എന്തേലും പറഞ്ഞ് അവർ തളർത്താൻ നോക്കിയാൽ ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കരുത്, ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് കാണിച്ചു കൊടുക്കണം, തെളിയിച്ചു കൊടുക്കണമെന്ന് എന്നോട് എൻ്റെ മമ്മി പറഞ്ഞിട്ടുണ്ട്. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുതെന്നും അവരോട് അതൊക്കെ പറഞ്ഞിതാക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാത്ത ഞാൻ എന്തിനാ മുത്തശ്ശി പേടിക്കുന്നേ? ഞാനിതുവരെ എൻ്റെ ജീവിതത്തിൽ ഒരു തുള്ളി തരി പൊന്നു പോലും ഇട്ടിട്ടില്ല. ആ ഒരു മൊട്ട് കമ്മലും മൂക്കുത്തിയും ഒക്കെ മേടിക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ട്. മേടിച്ചാലൊന്ന് ചിന്തിക്കും, പിന്നെ ആലോചിക്കാറുണ്ട് എൻ്റെ മമ്മിക്കില്ലാത്തതൊന്നും എനിക്ക് വേണ്ടാന്ന്. മുത്തശ്ശിക്കറിയോ, എൻ്റെ ഈ പ്രജിത മമ്മി ഉണ്ടല്ലോ, ഒരു തരി സ്വർണം പോലും ഇട്ടിട്ടില്ല. എന്നാൽ സ്വർണം മേടിക്കാനുള്ള പൈസയൊക്കെ മമ്മിയുടെ കയ്യിൽ വരും. പക്ഷെ മമ്മി അതൊന്നും ഇടാതെ തൻ്റെ എന്താ പറയുക, തനിക്ക് ആ കിട്ടുന്ന പൈസ കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനേ നോക്കിയിട്ടുള്ളൂ. അതേ പാത പിന്തുടരണമെന്നാ എൻ്റെ ആഗ്രഹം. വേണമെങ്കിൽ എനിക്ക് സ്വർണം മേടിക്കാം, എനിക്കതിൻ്റെ ആവശ്യമില്ല മമ്മി, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. എന്നാലും മോളെ, നിന്നെ അവൾ സംശയിച്ചല്ലോ. അവൾ അങ്ങനെയാ മോളെ, മോള് പേടിക്കണ്ട, മോള് ദേഷ്യമൊന്നും തോന്നല്ലേ. ഏയ് ഇല്ല ഇല്ല മുത്തശ്ശി.
എനിക്ക് ദേഷ്യമൊന്നുമില്ല. മുത്തശ്ശിയുടെ മോളുടെ അറിവില്ലായ്മ കൊണ്ടല്ലേ ഞാൻ അതങ്ങ് ക്ഷമിച്ചു. അല്ലെങ്കിൽ തന്നെ വീട്ടുജോലിക്കാർക്കൊക്കെ ഇത്രയും പരിഗണനയേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. സാരമില്ല മുത്തശ്ശി, എന്നെ അപമാനിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അതൊക്കെ കേൾക്കാനുള്ള ഇത് എനിക്കുണ്ട് മുത്തശ്ശി, അതെല്ലാം ഞാൻ സഹിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് അലീന കണ്ണുനീർ തുടയ്ക്കുക. മോളെ, നിന്നെ അവൾ ഒരുപാട് വേദനിപ്പിച്ചു അല്ലേ? ഇല്ല മുത്തശ്ശി, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് അലീന അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം കയറി. ഇവളെ പോലുള്ള ഒരുത്തിമാരെ ഒന്നും വെറുതെ വിട്ടുകൂടാ. എന്തൊരു കഷ്ടമാണ് ഇവളുടെ കാര്യം. ഒരിക്കലും ഇവളെയൊന്നും വെറുതെ വിടരുത്. എന്തായാലും എൻ്റെ മോളായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ കരണം പോച്ച് രണ്ടെണ്ണം കൊടുത്താനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജ പോയി വാതിൽ തുറക്കുക. അപ്പൊ ബാലചന്ദ്രൻ വന്നു. ബാലചന്ദ്രൻ വന്നതും വൈജ ചോദിക്കുക, ആ ബാലചന്ദ്ര, ഞാൻ പറഞ്ഞ കാര്യം എന്തായി, അന്വേഷിച്ചോ? ഓ, എന്ത് കാര്യം? എൻ്റെ ദൈവമേ, ഞാൻ ഫോണ് വിളിച്ച് പറഞ്ഞിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ലല്ലേ? ദേ ബാലചന്ദ്ര, ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് എൻ്റെ സ്വർണ്ണമോതിരം കിട്ടണം. ഇല്ലെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം വരും. അറിയാലോ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച മോതിരം അത്. ആ മോതിരം എനിക്ക് കിട്ടണം. എൻ്റെ വൈജയെ, നിനക്ക് വല്ല തലയ്ക്ക് ഭ്രാന്തും ഉണ്ടോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, ആ മോതിരം എത്ര ഗ്രാമാണെന്നൊന്ന് പറ, ഞാൻ മേടിച്ചു തരാം. ഇല്ലെങ്കിൽ നാളെ ജ്വല്ലറിന്ന് വരുമ്പോൾ അവിടെ നിന്ന് ഒരെണ്ണം കൊടുത്തയക്കാം, എന്താ പോരെ? അത് കേട്ടതും ആഹാ, അപ്പൊ നഷ്ടപ്പെട്ടു പോയതിന് ഒരു വിലയുമില്ലേ? അതെ, ഇപ്പൊ പവന് 80,000-ൽ നിൽക്കുക. ആ സമയത്താ ഒരു ഇതുമില്ലാണ്ട് ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കെൻ്റെ മോതിരം കിട്ടണം. അതാരാ എടുത്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആരാ എടുത്തത്? അലീന. അവളല്ലാതെ വേറെ ആരും എടുക്കില്ല. ഹാ, എൻ്റെ വൈജെ, നീ അത് കണ്ടോ? നിന്റെ കയ്യിൽ വല്ല തെളിവുണ്ടോ? എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, എന്നാലും എനിക്ക് നല്ല സംശയമുണ്ട്. കാര്യം അറിയാതെ ആരെയും സംശയിക്കരുത്. ദേ നീ കഴിക്കാനെടുത്ത് വയ്ക്ക്. അപ്പോൾ നമ്മുടെ വൈജ കഴിക്കാനെടുത്ത് കൊടുക്കുകയാണ്. ഇതെന്താ ഇതൊക്കെ തണുത്തു പോയല്ലോ? കാസ്ട്രോളിലിട്ട് വെച്ചതാ, തണുത്തു പോയി. ചൂടാക്കണമെങ്കിൽ ഞാൻ അവളെ വിളിക്കാം. ആരെ? അലീനയോ? വേണ്ട, ഞാൻ തണുത്ത് കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ബാലചന്ദ്ര, ഞാൻ ഒരു സത്യം പറയാം. സത്യമായിട്ടും ഈ വീട്ടുവേലക്കാരികളെ ഒന്നും നിസ്സാരമായിട്ട് കാണരുത്. വീട്ടിലെ നമ്മൾ അലമാരി വിശ്വാസത്തോടെ തുറന്നു വെച്ചാലേ അതിൽ നിന്നും പണം അടിച്ചു മാറ്റുന്നവരാണ് ഈ വീട്ടു ജോലിക്കാർ. ഹാ, എൻ്റെ വൈജെ, നീ അങ്ങനെ എല്ലാ വീട്ടു ജോലിക്കാരെയും അപമാനിക്കരുത്. അങ്ങനെ ഒരിക്കലും ഒരു വീട്ടു ജോലിക്കാരും ചെയ്യില്ല. ആത്മാർത്ഥതയുള്ളവരവര്. നമ്മുടെ വീട്ടിൽ തന്നെ കള്ളനുണ്ടാവും, അങ്ങനെ ചിന്തിക്ക്. അല്ലാതെ ഒരു സ്വർണ്ണോ പണമോ കാണാതെ പോയ ഉടനെ വീട്ടിൽ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരെ സംശയിക്കല്ല വേണ്ടത്. അവർക്ക് സ്വർണത്തിനോടും പണത്തിനോടും ഒന്നും ഒരാർത്തിയും ഉണ്ടാവില്ല. കാരണം കഷ്ടപ്പെടുന്നവനറിയാം അതിൻ്റെ വില, മറ്റുള്ളവരും എങ്ങനെയാണ് കഷ്ടപ്പെട്ടുണ്ടാക്കിയിരിക്കുന്നതെന്നും അറിയാം. അങ്ങനെയുള്ളപ്പോൾ നീ അവരെ സംശയിക്കേണ്ട. വേലക്കാരികൾ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല, അതെനിക്ക് നന്നായിട്ടറിയാം എന്നും പറയാം. ബാലചന്ദ്രൻ എന്താ വേലക്കാരികളോട് ഇത്രയും കൂറ്? ദേ ഒരു കാര്യം ഞാൻ പറയാം ബാലചന്ദ്ര, എനിക്കറിയാം, നന്നായിട്ടറിയാം, അവള് തന്നെയാണ് എടുത്തത്. അവള് തന്നെ, അവളല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യോ? എന്നാ പിന്നെ നീ ചോദിക്കും. ആ, നീ ചോദിച്ചിട്ടുണ്ടാവും, അവളുടെ ബാഗ് പരിശോധിച്ചിട്ടുണ്ടാവും, അതെനിക്കറിയാം.
അതുകൊണ്ട് ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടോ? അവളെ മൊത്തത്തിൽ അങ്ങ് പരിശോധിച്ച് കഴിഞ്ഞതല്ലേ നീ എന്നും ചോദിക്കണം. അത് കേട്ടതും എൻ്റെ ബാലചന്ദ്ര, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. അവളെ മൊത്തത്തിൽ ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം സ്വർണം കട്ടവരാരും കട്ട മുതൽ വീട്ടിൽ വെക്കില്ലല്ലോ. ബാലചന്ദ്രനൊരു കാര്യം ചെയ്, അവളെ വിളിച്ച് ചോദിക്ക്. വേണ്ട, 2 ദിവസം ആവട്ടെ, എന്നിട്ട് ചോദിക്കാം. ഉടനെ തന്നെ ചോദിച്ചാൽ ആ കുട്ടി എന്ത് വിചാരിക്കും? ഓ, ഇപ്പം അങ്ങനെയായോ? ദേ എൻ്റെ ശിവേട്ടനോട് പറഞ്ഞാൽ മതിയായിരുന്നു. ശിവേട്ടനാണെങ്കിൽ നാട്ടിലില്ല. ശിവേട്ടനോട് പറഞ്ഞിരുന്നെങ്കിൽ ചോദിച്ചാനിരുന്നു അവളോട്. അപ്പം നീ പറഞ്ഞു വരുന്നത് ഈ ബാലചന്ദ്രനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നല്ലേ? ഉപ്പിനും മുളകിനും പോലും കൊള്ളാത്ത ഈ ബാലചന്ദ്രൻ എന്തിനാടി വെറുതെ അത് പോയി ചോദിക്കുന്നത് എന്തും ബാലചന്ദ്രൻ കളിയാക്കുന്നത് പോലെ വൈജയോട് ചോദിക്കുക. ഈ സമയം ഈ ബാലചന്ദ്രൻ ഇങ്ങനെയാ, ഞാൻ എന്ത് പറഞ്ഞാലും ചോദിക്കാൻ ഒരു ഇതുമില്ല. ഞാൻ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ അല്ലേ? എനിക്ക് നല്ല സങ്കടമുണ്ട് എൻ്റെ മോതിരം കാണാതെയായത്. ബാലചന്ദ്രന് ദണ്ണമൊന്നും ഉണ്ടാവില്ലായിരിക്കും, എന്നാൽ എനിക്ക് ദണ്ണമുണ്ട്. ദണ്ണമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്ക്. ഒന്നെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഇല്ലെങ്കിൽ നമ്മുടെ മക്കളോട് ചോദിക്ക്. വേറെ ആരും പുറത്തുനിന്ന് വന്നിട്ടില്ലല്ലോ. ഇല്ല ബാലചന്ദ്ര, പുറത്തുനിന്ന് ആരും വന്നിട്ടില്ലെന്നേ. ഇവിടെയുള്ളത് ആ വേലക്കാരി അലീന മാത്രമാ. വൈജേ, ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് അവളെ സംശയം ഉണ്ടെങ്കിൽ തെളിവ് സഹിതം നീ അവളെ പിടിക്ക്. അല്ലാതെ വെറുതെ ആവശ്യമില്ലാതെ സംശയിക്കരുത്, മനസ്സിലായല്ലോ? ഇതെനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ആ വൈജയ്ക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുക. അത് കേട്ടതും നമ്മുടെ വൈജ ദേഷ്യപ്പെട്ട് ബാലേന്ദ്രൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ഇരിക്കുക. പാവം കുട്ടി, അവളെടുത്തിട്ട് പോലും ഉണ്ടാവില്ല. അവളെ കണ്ടാലറിയാം ഒരു കള്ളിയല്ലെന്ന്. എന്നിട്ടും ഈ വൈജ എന്താ ഇങ്ങനെ എടുക്കാത്ത മുതൽ എടുത്തു എന്നും പറഞ്ഞ് വൈജ എന്തിനാ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അത് ശരിയല്ല, ഒരിക്കലും ശരിയല്ല. ആ കുട്ടി എടുക്കാതെ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഭഗവാനെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇവിടെയുള്ളവർ ചെയ്യുന്നത് ആ പാവം പെൺകുട്ടിയോട്. അതിന് എല്ലാവരോടും ക്ഷമിച്ചേക്കണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.